Assalamualaikum wa Rahmatullah ta'ala wa barakatuh. Alhamdulillah, alhamdulillahi rabbil alameen. Assalatu wassalamu ala ashrafil mursaleen wa ala alihi wa sahbihi ajma'in. Amma ba'd. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അല്ലാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതകളെ സംബന്ധിച്ചുകൊണ്ടാണ്. തഹജ്ജുദ് നിസ്കാരം നമുക്കറിയാം, രാത്രിയിൽ നിസ്കരിക്കുന്ന, അതായത് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് എന്ന് പറഞ്ഞാൽ സുബഹി വരെ കിടന്ന് ഉറങ്ങുന്ന കാര്യമല്ല പറഞ്ഞു, രാത്രിയിൽ ഒന്ന് ഉറങ്ങിയിട്ട് എണീറ്റിട്ട് നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ അത് നിസ്കരിക്കാറുള്ളത് പിന്നെ സാധാരണ നമ്മൾ പിന്നെ എല്ലാവരും തുടങ്ങാറുള്ളത് റമദാനിലാണ്. റമദാനിൽ തുടങ്ങുകയും പെരുന്നാൾ കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യും നമ്മൾ. എന്നാൽ നിത്യമായി നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്, എല്ലാ ദിവസവും മുടങ്ങാതെ കണ്ട് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്ത, അള്ളാഹു ഭാഗ്യം കൊടുത്ത ആൾക്കാരാണ്, അള്ളാഹു അനുഗ്രഹം ചെയ്ത, അള്ളാഹു സ്വീകരിച്ച ആൾക്കാരാണ് ഈ തഹജ്ജുദ് നിസ്കരിക്കുന്ന, രാത്രിയിൽ എണീറ്റുകൊണ്ട് നിസ്കരിക്കുന്നവർ എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. രാത്രിയിൽ ചിലപ്പോൾ നമ്മൾ ഉറക്കമൊഴിഞ്ഞിട്ട് നമ്മൾ പല പരിപാടികളും നടത്താറുണ്ട്, ചെയ്യാറുണ്ട്, പങ്കെടുക്കാറുണ്ട്. എന്നാലും ഒളുവെടുത്ത് രണ്ടറക്കായത്ത് നിസ്കരിക്കാൻ നമ്മളെ കിട്ടൂല, അല്ലേ? എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, രാത്രിയിൽ നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുന്നവരെന്ന് പറഞ്ഞാൽ അവർക്ക് വല്ലാത്ത പ്രതിഫലമാണ്. അതിൻ്റെ ശ്രേഷ്ഠതകൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. സ്വലാത്തു ഖിയാമുൽ ലൈലി മിൻ അസ്ബാബി റഫഉ ദറജാതി ഫിൽ ജന്ന. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ ശ്രേഷ്ഠത പറയുന്നിടത്ത് പറയുന്നുണ്ട്, സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ കിട്ടാനുള്ള കാരണമാണ് തഹജ്ജുദ് നിസ്കാരം, രാത്രിയിലുള്ള നിസ്കാരം എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു. വയ അഫ്ദലു സ്വലാത്ത് ബഅദൽ ഫരീള, ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരമാണ് രാത്രിയിലുള്ള നിസ്കാരം, ഖിയാമുൽ ലൈൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ തഹജ്ജുദ് നിസ്കാരത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ധാരാളം പ്രത്യേകതകളുണ്ട്. അൽ ഖായിമൂന അൽ-ലൈല അലാ മുഅ്മിനിൻ മിൻ അഹ്വാലി യൗമിൽ ഖിയാമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഖിയാമത്ത് നാളിലുള്ള അവസ്ഥകൾ അറിയാമല്ലോ, നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? കിതാബുകളിൽ കൂടി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹബീബായ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഖിയാമത്ത് നാളിൽ അതിൻ്റെ അവസ്ഥകൾ ഓർത്തിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പോലും കരഞ്ഞിട്ടുണ്ട്. എങ്ങനെ?
മുകളിൽ കൂടി പറന്നു പോകുന്ന പറവകളെ നോക്കിയിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ വിതുമ്പി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഓ പറവകളെ, നിങ്ങൾക്ക് ഖിയാമത്ത് നാളില്ലല്ലോ, നിങ്ങൾക്ക് മഹ്ശറയില്ലല്ലോ, നിങ്ങളെ മുഴുവനും മണ്ണാക്കി അള്ളാഹു മാറ്റുമല്ലോ. പാവപ്പെട്ട ഉമറിന് ഖിയാമത്തുണ്ട്, മഹ്ശറയുണ്ട് എന്നൊക്കെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നൊരു സംഭവമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട, അത്രത്തോളം ഭയാനകരമായ രംഗങ്ങളൊക്കെ നമ്മൾ നേരിടേണ്ടവരാണ്. പക്ഷേ ഈ തഹജ്ജുദ് നിസ്കരിക്കുന്നവരുടെ പ്രത്യേകത, അതൊന്നും അവർക്ക് പ്രശ്നമില്ല. അവർക്ക് അള്ളാഹു തആല അതൊക്കെ നിർഭയത്വമാക്കി കൊടുക്കും. ഒന്നും ഭയമില്ലാത്ത രൂപത്തിൽ അള്ളാഹു അവരുടെ ഹൃദയത്തെ വിശാലമാക്കുകയും അവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത രൂപത്തിൽ അള്ളാഹു ആക്കി കൊടുക്കുകയും ചെയ്യും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. വീണ്ടും പറയുന്നതാണ്, സ്വലാത്തു തഹജ്ജുദ് ഫീ സഹിയ സബബുൽ ലിഖുർബി മിനല്ലാഹി തആല. അല്ലാഹു തആലയിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്, അല്ലേ? നമ്മൾ പകലിൽ നിസ്കരിക്കുന്നത് എല്ലാവരും കാണാറുണ്ട്, പകലിൽ നിസ്കരിക്കുന്നത് എല്ലാവരും കാണും. പക്ഷെ തഹജ്ജുദ് നിസ്കരിക്കുന്നത് ചിലപ്പോൾ ആരും അറിയണമെന്നില്ല. അത് അള്ളാഹുമായിട്ടുള്ള നമ്മുടെ രഹസ്യമായിട്ടുള്ള ഇബാദത്തിൽപ്പെട്ടതാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല നമ്മളോട് പെട്ടെന്ന് അടുക്കാനുള്ള ഒരു കാരണമാണ് തഹജ്ജുദ് നിസ്കാരം. വയുബായില്ലാഹു ബിഇബാദിഹി വമലായികത്തിഹി, മലായികത്തുകൾ അദ്ദേഹത്തിന്റെ ആ തഹജ്ജുദ് നിസ്കാരത്തിന്റെ ആ ഇബാദത്ത് കണ്ടിട്ട് അത്ഭുതപ്പെടുകയും വജഅലല്ലാഹു യദ്ഹഖു ഇലൈഹിം വയസ്തബ്ശിറു ബിഹിം, അല്ലാഹു തആല അവരോട് ചിരിക്കുമത്രേ. അള്ളാഹു ഈ തഹജ്ജുദ് നിസ്കരിക്കുന്ന അഹ്ലുകാരുണ്ടല്ലോ, ഈ തഹജ്ജുദ് നിസ്കരിക്കുന്നവരോട് അള്ളാഹു ചിരിക്കുമെന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരു വല്ലാത്ത സന്തോഷമാണ്. അവരെ അള്ളാഹു തആല സന്തോഷിപ്പിക്കുകയും ചെയ്യും. മലായിക്കത്തുകൾ ഇത് കണ്ടിട്ട് അത്ഭുതപ്പെടുകയും മലായിക്കത്തുകളോട് അവനെക്കുറിച്ച് അള്ളാഹു സന്തോഷത്തിലുള്ള വാർത്തകൾ അറിയിച്ചു കൊടുക്കുകയും ചെയ്യും എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കും. നമ്മൾ കിടന്നുറങ്ങിയത് കിട്ടില്ല, കിടന്നുറങ്ങിയാലിത് കിട്ടില്ല. തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല നമ്മളെക്കുറിച്ച് മലായിക്കത്തുകളോട് പറയും, നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടിങ്ങനെ സന്തോഷം പങ്കിടുമത്രേ. സുബ്ഹാനല്ലാഹ്, എന്ത് ഭാഗ്യമാണ്, എന്തൊരു ഭാഗ്യമാണ് തഹജ്ജുദ് നിസ്കാരത്തിന് കിട്ടുന്നത്. തഹജ്ജുദ് നിസ്കാരത്തിന്റെ പ്രത്യേകതയെ പറയുന്നത് എന്ത്? നമ്മുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മലായിക്കത്തുകളോട് ചർച്ച ചെയ്യുമത്രേ. അവരോട് പറഞ്ഞിട്ടിങ്ങനെ സന്തോഷത്തോടെ, ഇപ്പം തള്ളമാര് തന്തമാര് സ്വന്തം മക്കളെ കുറിച്ചിട്ട് മറ്റുള്ളവരോട് സന്തോഷത്തിൽ വളരെ ആഗ്രഹത്തോടു കൂടി പറയില്ലേ, എൻ്റെ മകൻ അങ്ങനാണ്, എൻ്റെ മകൾ അങ്ങനാണ്, എൻ്റെ മകൻ എനിക്ക് ഇന്നത് വാങ്ങിത്തന്നു, അല്ലെങ്കിൽ എൻ്റെ മകൻ ഇന്നത് പോലെയാണ്, അവൻ നല്ലവനാണ് എന്നൊക്കെ സന്തോഷത്തോടുകൂടി പറയില്ലേ. എന്നതുപോലെ അള്ളാഹു തആല മലായിക്കത്തുകളോട് ഇങ്ങനെ സന്തോഷം പങ്കിടും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെ നിരവധി അനവധി അള്ളാഹ് ഒരുപാട് പ്രതിഫലമാണ് തഹജ്ജുദിനുള്ളത്. വൽ മുഹാഫിളൂന അല സ്വലാത്തി തഹജ്ജുദി വഖിയാമുൽ ലൈലി മുഹ്സിനൂന മുസ്തഹിഖൂന റഹ്മത്തില്ലാഹി വജന്നതി. അള്ളാഹുവിൻ്റെ സ്വർഗത്തിനും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനും ഒരു ബാധ്യസ്ഥരാണ്. സുബ്ഹാനല്ലാഹ്. എങ്ങനെ മനസ്സിലാകുന്നുണ്ടോ? തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് അവർ ബാധ്യസ്ഥരാണ്. അവർക്കത് കൊടുത്തേ പറ്റൂ. സ്വർഗവും അത് ജന്നത്തിഹി, അള്ളാഹുവിൻ്റെ സ്വർഗത്തിനും ഒരു ബാധ്യസ്ഥരാണ്. അതായത് നമ്മുടെ വാപ്പാന്റെ സ്വത്തിൽ മക്കൾക്ക് എങ്ങനാണോ അവകാശമുള്ളത്, വാപ്പാടെ സ്വത്തിന് മക്കൾക്ക് എങ്ങനാണോ അവകാശമുള്ളത് അതേപോലെ അവകാശം അള്ളാഹുവിൻ്റെ സ്വർഗത്തിനും അതേപോലെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനും അവർക്ക് അവകാശമുണ്ട് എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുക. സുബ്ഹാനല്ലാഹ്. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ പ്രതിഫലമായി പറയുന്നത്, തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ പ്രതിഫലമായി പറയുന്നത്, തഹജ്ജുദ് നിസ്കാരത്തിന് ഇത്രയും പ്രതിഫലമുണ്ടോ? അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കിടന്നുറങ്ങുന്നതിൽ നിന്ന്, അതിനാണ് നേരത്തെ കിടന്നുറങ്ങണമെന്ന് പറയുന്നത്. രാത്രി 12 മണി 1 മണി വരെ മൊബൈൽ നോക്കി കിടന്നു കഴിഞ്ഞാൽ രാവിലെ തഹജ്ജുദിന് എണീക്കാൻ കഴിയുമോ? എണീക്കാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ നമ്മൾ നേരത്തെ കിടന്നുറങ്ങണം. മൊബൈൽ നോക്കി, ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ, മൊബൈൽ നോക്കി നോക്കിയാണ് ഓരോരുത്തരുടെ ജീവിതം നശിച്ചു കൊണ്ടിരിക്കുന്നത്. അസുഖങ്ങൾ വരുന്നു, അതേപോലെ കുടുംബജീവിതം നശിക്കുന്നു, എല്ലാം ഈ മൊബൈലിൽ കൂടിയാ. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ, അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ റഹ്മത്തിന് അവർ ബാധ്യസ്ഥരാണ്. അതേപോലെ അള്ളാഹു തആലയുടെ ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന സ്വർഗത്തിന് അവർ ബാധ്യസ്ഥരാണ്. ഞാൻ പറഞ്ഞില്ലേ, വാപ്പാടെ സ്വത്തിന് മക്കൾക്ക് ഏതൊരവകാശമാണോ ഉള്ളത്, അതേപോലെ അള്ളാഹു തആലയുടെ അനുഗ്രഹമാകുന്ന സ്വർഗത്തിനും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനും അവർ അവകാശികളാണ്. ആര്? തഹജ്ജുദ് നിസ്കരിക്കുന്നവർ, രാത്രിയിൽ എണീറ്റുകൊണ്ട് നിസ്കരിക്കുക. അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നു എന്ത്? രാത്രിയിൽ എണീറ്റുകൊണ്ട് നിസ്കരിക്കാൻ. ഒരിക്കൽ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി തങ്ങൾ കൂടെയുണ്ട്. അപ്പോൾ രാത്രി ആയപ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങളെ ഒന്ന് നോക്കിയപ്പോൾ അവിടെ ആരും ഇല്ല. ആയിഷ ബീബി റളിയല്ലാഹു അത്ഭുതപ്പെട്ട് എഴുന്നേറ്റ് പോയി പള്ളിയിൽ പോയി നോക്കിയപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ നിസ്കരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, പാതിരാത്രിയിൽ എഴുന്നേറ്റ് ഇങ്ങനെ നിസ്കരിക്കുക. നിസ്കാരം കഴിയുന്നത് വരെയും ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അവിടെ ഇരുന്നു. നിസ്കാരം സലാം വീട്ടിയപ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, മുത്തുനബിയേ, യാ റസൂലല്ലാഹ്, ഇങ്ങനെ നിസ്കരിക്കാൻ നബിയെ, അങ്ങയുടെ മുൻകഴിഞ്ഞ പാവവും എല്ലാ പാവവും അല്ലാഹു പുറത്തു വന്ന സ്വർഗത്തിൻ്റെ താക്കോൽ അങ്ങയുടെ കയ്യിലാണ്, പിന്നെന്തിനാണ് ഇങ്ങനെ നിസ്കരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി തങ്ങളോട് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്. നബിയെ, അങ്ങയുടെ കാലിൽ നീര് കെട്ടിയല്ലോ, അങ്ങയുടെ കാലിൽ നീര് കെട്ടി നിൽക്കുന്നുണ്ടല്ലോ, എന്തിനാണ് നബി ഇങ്ങനെ നിസ്കരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ഫലാകുന അബ്ദൻ ശക്കൂറ, ഞാൻ നന്ദിയുള്ളൊരു അടിമയാകണ്ടേ. മാത്രമല്ല ആയിഷ, രാത്രിയിലുള്ള നിസ്കാരമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടം കൂടുന്നൊരു നിസ്കാരമാണ്.
അള്ളാഹ് എല്ലാം പുറത്തു തരും. നമ്മുടെ പാപങ്ങൾ പൊറുത്താൻ ഏറ്റവും, നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ ഏറ്റവും ഏറ്റവും നല്ലൊരു മാർഗം അത് തഹജ്ജുദ് നിസ്കാരമാണ്. അപ്പോൾ അള്ളാഹു തആല നമ്മളോട് സന്തോഷം പങ്കിടുകയും അള്ളാഹുവിൻ്റെ റഹ്മത്തിനും സ്വർഗത്തിനും എല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനും നമ്മൾ ബാധ്യസ്ഥരാകും. നമ്മൾ അതിനവകാശികളാകാൻ ആ തഹജ്ജുദ് നിസ്കാരം നമ്മൾ ഉപകരിക്കും. മിൻ ഫദ്ലി സ്വലാത്തി തഹജ്ജുദ് ഫീ ലൈലത്തുൽ ഖദ്രി സ്വലാത്തുൽ ഖിയാമുൽ ലൈലി മുകഫിറത്തുൽ ലിസ്സയ്യിആതി വമിനാത്തുൽ ആസാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എന്താണ് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ ഉള്ള കാരണം? അത് ഖിയാമുൽ ലൈലാണ്, രാത്രിയിലുള്ള നിസ്കാരം തഹജ്ജുദ് നിസ്കാരമാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അത് നമ്മുടെ കുറ്റങ്ങളൊക്കെ മായ്ച്ചു കളയും. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് കുറ്റങ്ങളൊക്കെ ചെയ്തവർ, നമ്മൾ മനുഷ്യന്മാരല്ലേ, നമ്മൾ മലക്കുകളൊന്നും അല്ലല്ലോ, നമ്മൾ മനുഷ്യന്മാരാണ്. അപ്പം പല തെറ്റുകളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്നാൽ ആ തെറ്റുകളൊക്കെ മാറ്റാൻ, അതെല്ലാം മായ്ച്ചു കളയാൻ ഒരു കാരണമുണ്ട്. അതാണ് തഹജ്ജുദ് നിസ്കാരം. ആ തഹജ്ജുദ് നിസ്കാരം കൊണ്ടുവരണം. ലഹും ശർഫുൻ അളീമുൻ ഫിൽ ആഖിറ, ആഖിറത്തിൽ അവർക്ക് വലിയ അളമത്ത്, വലിയ പ്രതിഫലം, അള്ളാഹു വലിയ ഷറഫ്, വലിയ ഔന്നത്യം ആ തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു തആല കൊടുക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മാത്രമല്ല, തഹജ്ജുദ് നിസ്കരിക്കുന്നവർ ഒരു പ്രത്യേകത എന്തറിയോ? ലിതർക്കി സബബ് ലിതർക്കി ദുനൂബി വൽ മആസി, അവർ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ആ പാപങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ അവരുടെ മനസ്സിങ്ങനെ വെമ്പുകയും അവർക്കതിനൊരു ചാൻസ് അള്ളാഹു തആല കൊടുക്കുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. കണ്ടോ? പാപങ്ങൾ ഉപേക്ഷിച്ച് നല്ലവരാ. ഇഖ്ബാലി അലല്ലാഹി തആല, അള്ളാഹുവിലേക്ക് മുന്നിടാൻ, അള്ളാഹുവിനെ സ്വീകരിക്കാൻ, അള്ളാഹുവിലേക്ക് മുന്നിടാൻ, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ അള്ളാഹു ഒരു തൗഫീഖ്, ഒരു ചാൻസ് അവർക്ക് കൊടുക്കും. അള്ളാഹുവിനെ മനസ്സിലാകാത്തത് കൊണ്ടാണല്ലോ നമ്മൾ ദുനിയാവിൽ പാപങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുന്നത്, നിസ്കരിക്കാതെ നടക്കുന്നത്, നോമ്പ് പിടിക്കാതെ നടക്കുന്നത്, പള്ളിയിൽ കയറാതെ നടക്കുന്നത്, പള്ളിയുമായി ബന്ധപ്പെട്ട് ദീനിൻ്റെ കാര്യങ്ങളൊന്നുമില്ലാതെ നമ്മൾ താന്തോന്നികളായി നടക്കുന്നത് കാരണം അള്ളാഹുവിനെ നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. അപ്പോൾ അള്ളാഹുവിനെ നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും പാപങ്ങൾ ഉപേക്ഷിച്ച് പുതിയൊരു നല്ലൊരു ജീവിതം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. അതിനാണ് ഒരു കാരണം, അത് തഹജ്ജുദ് നിസ്കാരമാണ്. അപ്പോൾ തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള പാപങ്ങളിൽ നിന്നെല്ലാം മാറി നല്ലൊരു ജീവിതം നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ഫർല്ലാഹു ലിമുസല്ലിഹ മാ തഖദ്ദം മിൻ ദംബിഹി, അള്ളാഹു തആലവൻ്റെ പാപങ്ങളെല്ലാം ഈ തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു തആലവൻ്റെ മുൻകഴിഞ്ഞു പോയ എന്തൊക്കെ പാപങ്ങളുണ്ടോ ആ പാപങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. സബുൽ മഹബ്ബത്തി അസ്സ വജല്ല ഇബാദിഹിൽ ഖൈമ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാഹുവിൻ്റെ മഹബ്ബത്ത്, അള്ളാഹു ഇഷ്ടപ്പെടാൻ, അള്ളാഹു നമ്മളുമായിട്ട് അടുക്കാനും, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടാനും, നമുക്ക് കാരുണ്യമുണ്ടാകാനും, നമ്മുടെ സമ്പത്തിലും നമ്മുടെ മക്കളിലുമൊക്കെ ബറക്കത്തുണ്ടാകാനും, ആപത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു തആല തട്ടി മാറ്റിയിട്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ ഉയർച്ചകൾ തരാനും കാരണമായ നിസ്കാരമാണ് ഈ രണ്ടരക്കാലത്ത് നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം. അതുകൊണ്ട് നിങ്ങൾ തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കരുത്. നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുന്നവരല്ലെങ്കിൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്ക്. നിങ്ങൾ നിസ്കരിച്ചൊന്ന് നോക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ. നിങ്ങൾ എല്ലാ ദിവസവും കരയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ദുനിയാവിനെ ഓർത്തുകൊണ്ട് വിലപിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നിങ്ങൾ തഹജ്ജുദ് നിസ്കാരം ഒന്ന് പതിവാക്കി നോക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിന് വേണ്ടി സുജൂദ് ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗീയമായ അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിൻ്റെ അഹ്ലുകാരെ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.